Hi dears, അസ്സലാമു അലൈക്കും. Welcome back to be cool with ponnu. ഇന്ന് അരിപ്പൊടി വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു breakfast recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്കിനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വറുത്ത പൊടിയോ വറുക്കാത്ത പൊടിയോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് വേണ്ടത് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമാണ്. നല്ല തിളച്ച വെള്ളം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എനിക്കിവിടെ 2 കപ്പ് അരിപ്പൊടിക്ക് 3 കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളെടുക്കുന്ന അരിപ്പൊടിക്കനുസരിച്ചിട്ട് വ്യത്യാസം വരും. ഇനി വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി വേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ ഒരു തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് തേങ്ങ കൂടുതൽ ചേർക്കാം. കൂടുതൽ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്ര ചേർത്ത് കൊടുക്കണ്ട, കുറവ് ചേർത്ത് കൊടുത്താലും മതി. ഞാനിവിടെ ഒരു തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ചിട്ട് ഈ ഒരു തേങ്ങ എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അത്രയും സോഫ്റ്റായിട്ട് ചെയ്യണ്ട. അതിവിടെ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ബോൾസായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. അത്യാവശ്യം വലിയ ബോൾസായിട്ടാണ് ഇതൊന്ന് ഉരുട്ടിയെടുക്കേണ്ടത്. കാരണം ഇത് നമ്മൾ ഒരു കട്ടിയിലാണ് ഈ ഒരു പത്തിരി ചുട്ടെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വലുപ്പത്തിലുള്ള ബോൾസായിട്ടാണ് ഇതൊന്ന് ഉരുട്ടിയെടുക്കേണ്ടത്. അങ്ങനെ എല്ലാ ബോൾസും ഇതുപോലെ തന്നെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് പരത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വാഴേൻ്റെ ഇല ഉണ്ടെങ്കിൽ അതിൽ പരത്തിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതില്ലാത്തത് കൊണ്ട് പ്ലാസ്റ്റിക് കവറിലാണ് ചെയ്തെടുക്കുന്നത്. അല്പം വെള്ളം ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ഓരോ ബോൾസായിട്ട് എടുത്തിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കണം. ഇങ്ങനെ കൈ വെച്ചിട്ട് പരത്തുന്നത് കൊണ്ടായിരിക്കാം ഇതിന് കൈപ്പത്തിരി എന്ന പേര് വന്നത്. എൻ്റെ നാട്ടിൽ ഇതിന് പറയുന്നത് കട്ടിപ്പത്തിരി എന്നാണ്. നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു ഐറ്റത്തിന് എന്താണ് പറയുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇതൊന്ന് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. നല്ല തിന്നായിട്ട് പരത്തിയെടുക്കേണ്ട, അത്യാവശ്യം കട്ടിയിലാണ് പരത്തിയെടുക്കേണ്ടത്. ഇതാ നമ്മളിതാ കവർന്ന് ഇതുപോലെ എടുക്കുമ്പോൾ തന്നെ ഇത് ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ ഇത് കിട്ടും. ഇതൊന്ന് ചുട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് പാന് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതാ പത്തിരി ഇട്ട് കൊടുക്കാം. ഇനി ഇത് തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ടത് കുക്ക് ചെയ്തെടുക്കരുത്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇത് നമുക്ക് രാവിലെ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അതുപോലെ ഡിന്നറിനോ ബ്രേക്ക്ഫാസ്റ്റിനോ ഒക്കെ ചെയ്തെടുക്കാം. ഇനി കറി ഇല്ലാന്നുണ്ടെങ്കിലും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഏത് നോൺ വെജ് കറിയുടെ കൂടെയും നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇതൊന്ന് തിരിച്ചും മറിച്ചിട്ടിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡും നല്ല പോലെ തന്നെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ പത്തിരി ഇതുപോലെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ ഷെയറും കൂടെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.